Hello, welcome back to my YouTube channel. അപ്പോൾ രാവിലെ തന്നെ ഗസ്റ്റുകളൊക്കെ എത്തിയിട്ടുണ്ട്. നിങ്ങളവിടെ ഇതേപോലെ വരാറുണ്ടെങ്കിൽ നിങ്ങളങ്ങ് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാമേ. ഞാനൊരു നാടൻ എന്താണ് പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത് വാഴത്തടയിൽ. എൻ്റെ അമ്മ പറയും, പണ്ടവർക്ക് കറികളൊന്നും തീരെ ഇല്ലാത്തപ്പോൾ അവൾ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ഈ വാഴത്തട വെച്ചുള്ള പുളിങ്കറിയാണെന്ന്. അപ്പോൾ നമുക്ക് നേരെ തയ്യാറാക്കുന്നതിലേക്ക് പോകാം. ഞാൻ എന്താണ് വാഴത്തട എടുത്തിട്ടുണ്ട്. അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. വെള്ളം അല്ല നാരെല്ലാം കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത് എന്താണ്, പുളിങ്ങയാണ്. പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് പിഴിയാൻ കണക്കിന്. ഇതിൻ്റെ ചേരുവകൾ എന്തെന്ന് വെച്ചാൽ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കായം, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ എന്താണ് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ നാലായിട്ട് കീറി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിന്നെ കടുക് വറുക്കാനുള്ളത് എന്താണ്, 10-12 കറിവേപ്പില, ഒരു സ്പൂൺ കടുക്, 2 വറ്റൽമുളക്, പിന്നെ വേണ്ടത് ഉലുവ, അത് അര സ്പൂൺ എടുക്കണം. അതിനുശേഷം ഒരു പാന് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായതിന് ശേഷം ഞാൻ 2 സ്പൂൺ വെളിച്ചെണ്ണ ഇതിലിട്ട് ഉപയോഗിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എണ്ണ ഏതാണ് അത് ഉപയോഗിക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം എന്താണ് ഈ കടുകും 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് നല്ല മൂത്ത് വന്നതിന് ശേഷം കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. വറ്റൽമുളകും മൂത്തതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള നല്ലതുപോലെ ചൂടായതിന് ശേഷം എന്താണ് ആ പച്ചപ്പൊന്ന് മാറിയതിന് ശേഷം നല്ല ഒരു ചെറിയ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് എന്താണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്ത എന്താണ് വാഴത്തട ഞാൻ കഴുകി ആ വെള്ളം കളഞ്ഞതിന് ശേഷം അതും കൂടി ഇതിലോട്ട് ചേർത്ത് നല്ലതുപോലെ എന്താണ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത്, ഉപ്പ് നേരത്തെ ഇടുന്നതെന്ന് വെച്ചാൽ ഈ വാഴത്തടയിലും ഉള്ളിയിലും കൂടെ പിടിക്കാൻ വേണ്ടിയാണ്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് നല്ലതുപോലെ വശക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് 10 മിനിറ്റ് അടച്ച് വയ്ക്കാം. എന്നിട്ട് വേറൊരു പാനെടുത്ത് ചൂടാക്കിയതിന് ശേഷം ഈ മുളക് പൊടിയും എന്താണ് മല്ലിപ്പൊടിയും കൂടെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ ചൂടാക്കി മൂപ്പിച്ചെടുക്കാം. ചെറിയൊരു ബ്രൗൺ കളറാവുന്നവരെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ല ചൂടാക്കിയതിന് ശേഷം അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കത് വെന്താൻ നോക്കിയിട്ടില്ല. അപ്പോൾ വെന്തിട്ടുണ്ട്, നല്ലതുപോലെ ബ്രൗൺ കളറിലായിട്ടുണ്ട്. നമുക്കെന്താ പുളി പിഴിഞ്ഞ് വെച്ചിരുന്ന പുളി ഉണ്ടല്ലോ, നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ഗ്രേവിയാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് എന്താണ് തിളയ്ക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റില്ല, ഒരു 5 മിനിറ്റ് നമുക്കത് മൂടി വയ്ക്കാം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ചൂടാക്കി വെച്ചിരുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നമുക്കിതിലേക്കിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത തിള വരുന്ന മുമ്പേ ഉലുവപ്പൊടിയും, ഞാൻ 1 സ്പൂൺ എടുത്തിട്ടുണ്ട് ഉലുവപ്പൊടിയും കായവും കൂടെ നമുക്കിതിലിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. തിള വന്നതിന് ശേഷം നല്ലതുപോലെ തിളയ്ക്കുമ്പം തന്നെ നല്ലൊരു മണവും ഒരു പ്രത്യേക രുചിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ. നല്ല തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു ബൗളിലേക്കാക്കാം, പാത്രത്തിലേക്കാക്കാം. ഒരു രക്ഷയില്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.